കേരള സ്റ്റേറ്റ് ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ K S T A ഹൊസ്ദുർഗ് south taluk സമ്മേളനം കെ എം കെ ഓഡിറ്റോറിയത്തിൽ നടന്നു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സ്ഥിരമായി ഗൈനക്കോളജിസ്റ്റിനെ നിയമിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കേരള സ്റ്റേറ്റ് ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ K S T A ഹൊസ്ദുർഗ് south taluk സമ്മേളനം കെ എം കെ ഓഡിറ്റോറിയത്തിൽ നടന്നു. തൃക്കരിപ്പൂർ ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന തൃക്കരിപ്പൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സ്ഥിരമായി ഗൈനക്കോളജിസ്റ്റിനെ നിയമിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ടൈലേഴ്സ് അസോസിയേഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. തയ്യൽ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നും ദീർഘദൂര ട്രെയിനുകൾക്ക് തൃക്കരിപ്പൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും സമ്മേളനം അംഗീകരിച്ച മറ്റു പ്രമേയങ്ങളിൽ ആവശ്യമുന്നയിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി യു ശങ്കരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തയ്യൽ തൊഴിലാളികളുടെ പെൻഷനും കുടിശ്ശികയായിട്ടുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും, കഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി ആ, അതായത് ആദ്യം തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പത്ത് രൂപ അടച്ചത് പിന്നീട് ഇരുപത് രൂപയാകും. രണ്ടായിരത്തി ഇരുപതിലാകുമ്പോൾ അത് അൻപത് രൂപയാകും. വർദ്ധിപ്പിക്കുന്ന സമയത്ത് അതിന്റെ ആനുകൂല്യ വർധനവ് അപ്പോൾ തന്നെ പ്രഖ്യാപിക്കാതെ വരികയും ആ സമയത്ത് സംഘടന ഇടപെടുകയും ശക്തിയായ നിവേദനം. അന്ന് നിങ്ങൾക്കറിയാം, ഈ പല പല പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ കോവിഡിന് ശേഷം സംസ്ഥാന കമ്മിറ്റി ഒരു പ്രക്ഷോഭത്തിന് നമ്മൾ തയ്യാറായിട്ട് നേതൃത്വം കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.
താലൂക്ക് പ്രസിഡന്റ് എ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രുക്മിണി, ജില്ലാ പ്രസിഡന്റ് സി സുരേഷ് ഭട്ട്, ജില്ലാ treasurer M Malathi, secretary Vinod Udinur, K V Damodaran, M K Kunhikrishnan, M Rajan, K P Geetha, P K Rahmath, P K Sindhu, P V Rathi എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ പ്രസിഡന്റായി എ ചന്ദ്രനെയും വൈസ് പ്രസിഡന്റുമാരായി പി വി നളിനി, എം കെ കുഞ്ഞികൃഷ്ണൻ എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി വസന്ത ബാലനെയും ജോയിന്റ് സെക്രട്ടറിമാരായി E P Sreelekha, P K Sindhu എന്നിവരെയും ട്രഷററായി പി വി രതിയെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.